ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ചയോടെ കേരളത്തിൽ വ്യാപകമായി മഴ ലഭിക്കാൻ സാധ്യത. കാലവർഷം പിൻവാങ്ങൽ ആരംഭിച്ചു. പൂർണ്ണമായുമുള്ള പിൻവാങ്ങൽ നീളും. ഒക്ടോബറിൽ പെയ്യുന്ന മഴ തുലാവർഷ മഴയായി കണക്കാക്കാമെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ട്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതിശക്തമായ ചുഴലിക്കാറ്റ് ക്രാത്തോൺ തൈവാനെ സമീപിക്കുന്നു. തൈവാനിലെ ജനസാന്ദ്രതയുള്ള തെക്കു പടിഞ്ഞാറൻ തീരത്തേക്ക് വീശിയടിക്കാൻ സാധ്യത. രക്ഷാപ്രവർത്തനങ്ങൾക്കായി തൈവാൻ നാൽപ്പതിനായിരം സൈനികരെ രംഗത്തിറക്കി. തൈവാനിൽ സ്കൂളുകളും ഓഫീസുകളുമെല്ലാം അടച്ചിടാൻ നിർദ്ദേശം നൽകി. കാറ്റഗറി നാലിലാണ് ഈ ചുഴലിക്കാറ്റിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ബന്ദാക്കടലിൽ ഇന്ന് ആറ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പം അറുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ താഴ്ചയിലാണ് ഉണ്ടായത്. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല.